ഇന്നലെ OPയിലൊരു കേസ് വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് അലർജിക് റൈനൈറ്റിസ് ആയിരുന്നു. അലർജിക് റൈനൈറ്റിസിൻ്റെ എല്ലാ സിംറ്റംസും അവർക്കുണ്ട്. തുമ്മൽ, മൂക്കൊലിപ്പ്, കണ്ണ് ചൊറിച്ചിൽ, മൂക്ക് ചൊറിച്ചിൽ, ഇങ്ങനെയെല്ലാം. അപ്പോൾ അവർക്ക് നമ്മൾ അലർജിയുടെ ബേസിക് ടെസ്റ്റുകളായ IgE അതുപോലെ AEC ഇത് രണ്ടും ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ IgE തികച്ചും നോർമലായിരുന്നു. അതായത് അലർജിക് ആൻറ്റിബോഡീസിൻ്റെ ലെവൽ തികച്ചും നോർമലായിരുന്നു. അപ്പോൾ അവർ ചോദിച്ചു, ഡോക്ടറെ എനിക്ക് എല്ലാ സിംറ്റംസും ഉണ്ടല്ലോ, എന്നിട്ടും എന്തുകൊണ്ടാണ് എൻ്റെ IgE ഇങ്ങനെ നോർമലായിട്ടിരിക്കുന്നതെന്ന്. ചില ആളുകളിൽ നമുക്കിങ്ങനെ കാണാറുണ്ട്. ഇതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ചില ആളുകൾക്ക് സ്ഥിരമായിട്ട് മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ബോഡിക്ക് അതിനെതിരെ റിയാക്ട് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അതായത് ബോഡിക്ക് ആൻറ്റിബോഡീസ് ഉണ്ടാക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇങ്ങനെയാവുമ്പോഴും അവരുടെ IgE നോർമലായിരിക്കും. അതുപോലെ ചില ആളുകളിലാണെങ്കിലോ നമ്മുടെ ശരീരം അലർജിക്കെതിരെ പ്രതികരിക്കുന്നുണ്ടാവില്ല. ഇങ്ങനെയുള്ള ആളുകളിലും IgEയുടെ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ നോർമലായിരിക്കും, പക്ഷേ അവർക്ക് അലർജിക് സിംറ്റംസ് ഉണ്ടായിരിക്കുകയും ചെയ്യും. അപ്പോൾ IgE നോർമലാണെങ്കിൽ അതിനർത്ഥം നമുക്ക് അലർജി ഇല്ല എന്നല്ല, നമ്മുടെ ശരീരം അതിനെതിരെ പ്രതികരിക്കുന്ന ആൻറ്റിബോഡീസ് ഉണ്ടാക്കുന്നില്ല എന്നേ ഉള്ളൂ.